രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാക്കി CPIM-ഉം BJPയും. പാലക്കാട്ടെ രാഹുലിന്റെ ഓഫീസിലേക്ക് AIYF പ്രതിഷേധ മാർച്ച് നടത്തി. SFI പ്രതിഷേധ മാർച്ച് ഉടൻ ആരംഭിക്കും.
പ്രതിഷേധം, പ്രതിഷേധം! പെണ്ണുപിടിയൻ MLA, പെണ്ണുപിടിയൻ MLA, നാടിനാകെ അപമാനം, നാടിനാകെ അപമാനം, നാടിനാകെ അപമാനം. രാജിവെക്കൂ പുറത്ത്, രാജിവെക്കൂ പുറത്ത്. ഇൻക്ലാബ് സിന്ദാബാദ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഈ AIYF-ഉം അതുപോലെ തന്നെ SFIയും യുവജന സംഘടനകളൊക്കെ തന്നെയും ആ രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് വരികയാണ്. അതേസമയം രാജി ആവശ്യപ്പെടാൻ CPIM-നോ BJPക്കോ അവകാശമില്ല എന്ന് പറയുന്നത് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫാണ്. രാജി ആവശ്യപ്പെടാൻ CPIM-ന് ധാർമ്മികതയുണ്ട് എന്ന് MV ഗോവിന്ദനും പറഞ്ഞു.
ഞാൻ ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനം സശ്രദ്ധം വീക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് ആലോചിക്കട്ടെന്നാണ്. അത്രമാത്രമേ അദ്ദേഹത്തിന് പറയാൻ സാധിക്കൂ. കാരണം CPM ഇത്തരം കേസുകളിൽ ഇതിനേക്കാൾ ഗൗരവമേറിയ കേസുകൾ ആലോചിച്ചിട്ടില്ല. BJPക്കും അത് ഞങ്ങളെ ഉപദേശിക്കാനുള്ള ധാർമ്മികതയില്ല. ബ്രിജ്ഭൂഷന്റെ കേസുണ്ട്. യെഡിയൂരപ്പ പോസ്കോ കേസിൽ പ്രതിയാണ്. BJPയുടെ പരമോന്നത സമിതിയിൽ അംഗമാണ്.
കേരളത്തിലെ ഒരു MLA-ക്കെതിരായിട്ട് ഇന്നേ വരെ വ്യക്തതയുള്ള ഒരു പ്രവാഹം ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. കേരളത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നും ഇപ്പോൾ രാഹുലിന്റെ MLA സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യം ഉയർന്നു വരികയാണ്. അങ്ങനെ ഉയർന്നു വരുന്ന ആവശ്യം യഥാർത്ഥത്തിൽ കേരളത്തിന്റെ പൊതുവികാരമായിട്ട് രൂപപ്പെടുകയാണ്. ഈ കാര്യം അടിസ്ഥാനപ്പെടുത്തിയിട്ട് രാജിവെക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. സൂര്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്നും പറഞ്ഞത് ഇന്നും അത് തന്നെയാണ് പറയുന്നത്. അന്ന് വന്ന ഒരു ആരോപണത്തിന്റെ മേലെ സ്വാഭാവികമായിട്ട് ഒരു തെളിവും ഉണ്ടായിരുന്നില്ല.
ഇക്ബാൽ അറയ്ക്കൽ കൂടി ചേരുകയാണ് തത്സമയം. ഇക്ബാൽ, നമുക്ക് ഈ ഗോവിന്ദ മാഷ് പറഞ്ഞതും അതുപോലെ തന്നെ സണ്ണി ജോസഫ് പ്രതികരിച്ചതും അതിലേക്കൊക്കെ വരാം. അതിനു മുൻപ് ആദ്യം പ്രതിഷേധത്തിലേക്ക് പോകാം. ഇന്ന് വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടായത്. ഈ SFIയുടെ പ്രതിഷേധം എപ്പോഴാണ് ആരംഭിക്കുന്നത്? പോലീസ് സംവിധാനങ്ങളൊക്കെ നല്ല രീതിയിൽ അവിടെ ഒരുക്കിയിട്ടുണ്ടോ?
വിനീഷ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഈ വനിതകൾ അല്ലെങ്കിൽ യുവതികൾ അവർ നിയമപരമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നീങ്ങുന്നില്ലെങ്കിൽ പോലും അവരുടെ എല്ലാം ശബ്ദമായി നിന്നുകൊണ്ട് രാഹുലിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തും എന്നുള്ള ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ DYFI ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ കടന്നിരിക്കുന്നത്. രാഹുലിനെ പാലക്കാട്ടെ ഒരു പരിപാടിയിലേക്കും പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് DYFIയും BJPയും എല്ലാം കടന്നിരിക്കുന്നു. ഇന്ന് AIYFന്റെ നേതൃത്വത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടത്തി. മാത്രമല്ല CPIയുടെ വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിലും പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ കോലം കത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല ചെരുപ്പുമാല ഇട്ടുകൊണ്ടുള്ള കോലവുമായി അവർ പാലക്കാട് നഗരത്തിലൂടെയെല്ലാം ഒരു പ്രതിഷേധ മാർച്ച് നടത്തിക്കൊണ്ടായിരുന്നു ഇത്തരത്തിൽ കോലം കത്തിച്ചുള്ള പ്രതിഷേധം നടത്തിയത്. മാത്രമല്ല, രാവിലെ BJPയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. ഇനി ഇന്ന് വൈകിട്ടോടുകൂടി SFIയുടെ സംസ്ഥാന സെക്രട്ടറി PS Sanjeev ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കുന്ന ഒരു പ്രതിഷേധ പരിപാടി കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഉണ്ട്. മാത്രമല്ല, CPIM കർഷക തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിലും പ്രതിഷേധ മാർച്ച് രാഹുലിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. രാഹുൽ എത്രയും പെട്ടെന്ന് തന്നെ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടികളാണ് പാലക്കാട് നടക്കുന്നത്. രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയാൽ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം ഇന്നലെ തന്നെ DYFIയും അതുപോലെ തന്നെ BJPയും എല്ലാം നടത്തിയതാണ്. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി എന്നോളമാണ് ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടി നടക്കേണ്ട പാലക്കാട്ടെ
ആ രീതിയിൽ വലിയ പ്രതിഷേധം തന്നെ നാനാഭാഗത്തു നിന്നും ഉയരുകയാണ്. ഇക്ബാൽ, ഈ സണ്ണി ജോസഫിന്റെയും അതുപോലെ തന്നെ ഗോവിന്ദൻ മാസ്റ്ററുടെയും പ്രതികരണത്തിലേക്ക് കൂടി വരികയാണെങ്കിൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന്, MLA സ്ഥാനം ഒഴിയണമെന്ന് കേരളത്തിന്റെ പൊതുവികാരം എന്ന് പറയുകയാണ് ഗോവിന്ദൻ മാസ്റ്റർ, CPIM സംസ്ഥാന സെക്രട്ടറി. മറുവശത്ത് സണ്ണി ജോസഫ് ആകട്ടെ പറയുന്നത് CPMനോ BJPക്കോ ധാർമ്മികമായി രാഹുലിന്റെ രാജി ആവശ്യപ്പെടാൻ യാതൊരു അവകാശവുമില്ല എന്ന് പറയുമ്പോൾ അത് ഈ സണ്ണി ജോസഫിന്റെ നിലപാട്, കോൺഗ്രസിന്റെ നിലപാട്, കാരണം KPCC അധ്യക്ഷനാണല്ലോ, അത് ഏത് നിലപാടായിട്ട് നമ്മൾ കരുതേണ്ടി വരും? വീണ്ടും സംരക്ഷിക്കുന്ന ഒരു രീതിയിലേക്ക് തന്നെ പോകുന്നു എന്ന് വേണ്ടേ കരുതാൻ രാഹുലിനെ?
തീർച്ചയായും മിനേഷ്, അതായത് KPCC ആയിക്കോട്ടെ അല്ലെങ്കിൽ പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കളായിക്കോട്ടെ രാഹുലിനെ തീർത്തും സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ് അവരിൽ നിന്നും വരുന്നത്. ഇന്ന് VK Sreekandan MP ഉൾപ്പെടെ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നതും നമ്മൾ കണ്ടതാണ്. ഏതായാലും KPCC ഇത്തരത്തിൽ മുൻകാല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മുൻപ് നടന്നിട്ടുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് രാഹുലിനെ സംരക്ഷിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. LDFനും BJPക്കും എന്ത് ധാർമ്മികതയാണ് തങ്ങളെ ഈ വിഷയത്തിൽ പഠിപ്പിക്കാനുള്ളത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ കോൺഗ്രസിലെ നേതാക്കളിൽ നിന്ന് ഉയരുന്നത് തീർത്തും രാഹുലിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ കൊണ്ടുപോവുകയും ചെയ്യുന്നത്. പക്ഷേ CPIM ആണെങ്കിൽ ഏതായാലും രാഹുൽ രാജിവെക്കണമെന്ന രീതിയിലുള്ള ആവശ്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് അതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നുള്ളത് തന്നെയാണ് CPMന്റെയും ഒരു നിലപാടായി ഇപ്പോൾ CPMന്റെ സംസ്ഥാന സെക്രട്ടറിയും വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. വിനീഷ്.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.